ദീപാലങ്കാരങ്ങൾ കൊണ്ട് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ദീപാവലി. തുലാമാസത്തിലെ അമാവാസി ദിവസമാണ് ദീപാവലി ആഘോഷിച്ചു വരുന്നത്. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിന്റെ അവസാന ദിവസമാണ് ദീപാവലി എന്നറിയപ്പെടുന്നത്. ദീപങ്ങളുടെ നിര എന്നർത്ഥമുള്ള സംസ്കൃത പദത്തിൽ നിന്നാണ് ദീപാവലി എന്ന വാക്കുത്ഭവിച്ചത്. ദീപങ്ങളുടെ ഉത്സവമായ ഈ ദിനം ഹിന്ദു, ജൈന, സിഖ് മതവിശ്വാസികൾ വിളക്കുകൾ തെളിച്ചും വർണ്ണമനോഹരമായ പടക്കങ്ങൾ പൊട്ടിച്ചും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും സമ്മാനങ്ങൾ നൽകിയും ദീപാവലി ആഘോഷിക്കപ്പെടുന്നു. തമസോമ ജ്യോതിർഗമയ എന്ന വേദവാക്യമാണ് ദീപാവലിയുടെ സന്ദേശം എന്നാണ് പറയപ്പെടുന്നത്. ഇരുളിന്റെ മേൽ വെളിച്ചത്തിനുള്ള പ്രാധാന്യം അഥവാ തിന്മയ്ക്ക് മേൽ നന്മയുടെ വിജയമാണ് ഈ ഉത്സവത്തിന്റെ സന്ദേശം. ഈ ഉത്സവം ആഘോഷിക്കുന്നതിനെക്കുറിച്ച് പല ഐതിഹ്യങ്ങളുമുണ്ട്. ഐതിഹ്യത്തിന് പ്രാദേശിക ഭേദമുണ്ട്. ഉത്തരേന്ത്യയിൽ ദീപാവലി ആഘോഷം അഞ്ച് നാളുകൾ നീളുന്നുവെങ്കിൽ ദക്ഷിണേന്ത്യയിൽ ദീപാവലി ആഘോഷം പ്രധാനമായും ഒരു ദിവസം മാത്രമേയുള്ളൂ. ഈ അഞ്ചു നാളുകൾക്കും വിവിധ ഐതിഹ്യങ്ങളാണുള്ളത്. ശ്രീരാമ പട്ടാഭിഷേകം. ഹിന്ദു ഇതിഹാസ രാമായണമനുസരിച്ച് പതിനാല് വർഷത്തെ വനവാസത്തിനു ശേഷം ശ്രീരാമൻ, സീതാദേവി, ലക്ഷ്മണൻ, ഹനുമാൻ എന്നിവർ അയോധ്യയിലേക്ക് മടങ്ങിയെത്തിയ ദിവസമാണ് ദീപാവലി. തുലാമാസത്തിലെ കറുത്ത പക്ഷ ചതുർദശിയിലായിരുന്നു അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ്. അയോധ്യയിലെ ജനങ്ങൾ അദ്ദേഹത്തെ വരവേൽക്കാനായി തെരുവുകൾ മുഴുവൻ മൺവിളക്കുകൾ കത്തിച്ച് വഴിതെളിച്ചു. ഈ ഓർമ്മ പുതുക്കലിന്റെ ദിനമായാണ് ദീപാവലി കൊണ്ടാടുന്നത് എന്നതാണ് ഒരു വിശ്വാസം. മഹാലക്ഷ്മി അവതാര ദിവസം. സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയാണ് ദീപാവലി വേളയിൽ ഏറ്റവുമധികം ആരാധിക്കുന്ന മൂർത്തി. ദീപാവലി നാളിലാണ് ലക്ഷ്മി ദേവി സമുദ്രത്തിന്റെ ആഴത്തിൽ നിന്ന് അവതാരമെടുത്തതെന്ന് പറയപ്പെടുന്നു. കാർത്തിക മാസത്തിലെ അമാവാസി ദിനത്തിലായിരുന്നു ഇത്. അതേ രാത്രിയിലാണ് ദേവി മഹാവിഷ്ണുവിനെ വിവാഹം കഴിച്ചത്. ഈ സംഭവത്തിന്റെ സാക്ഷ്യപ്പെടുത്തലായി വിളക്കുകൾ കത്തിച്ചാഘോഷിച്ചു. അതിനാൽ ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ദീപാവലി ഉത്സവവേളയിൽ വിളക്കുകൾ കത്തിക്കുന്ന പാരമ്പര്യം ഉടലെടുത്തതെന്ന് പറയപ്പെടുന്നു. സാമ്പത്തിക ഉയർച്ചയ്ക്കും ഐശ്വര്യവർദ്ധനത്തിനുമായി ഭക്തർ വീടുകളിലും കച്ചവട സ്ഥാപനങ്ങളിലും ക്ഷേത്രങ്ങളിലും മഹാലക്ഷ്മിയെയും ലക്ഷ്മി ദേവിക്കൊപ്പം ഗണപതി ഭഗവാനെയും പുതിയ തുടക്കത്തിന്റെ പ്രതീകമായി സ്മരിക്കുകയും ദീപാവലി ദിനത്തിൽ ആരാധിക്കുകയും ചെയ്യുന്നു. ധനലക്ഷ്മി പൂജയാണ് ഇതിന്റെ തുടക്കം. കനകധാരാ സ്തോത്രം, മഹാലക്ഷ്മി അഷ്ടകം മുതലായവ ചൊല്ലുന്നു. വടക്കേ ഇന്ത്യയിൽ ഇത് പ്രധാനമാണ്. ചോറ്റാനിക്കര പോലെയുള്ള ഭഗവതി ക്ഷേത്രങ്ങളിൽ ഈ ദിവസം പ്രധാനമായും ആചരിച്ചു വരുന്നു.
നരകാസുരവധം. ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചതിന്റെ ആഘോഷം. ഇതാണ് കേരളത്തിൽ പ്രധാനം. നരകചതുർത്ഥി കാർത്തിക മാസത്തിലെ പതിനാലാം ദിവസമാണ് ആഘോഷിക്കുന്നത്. നരകാസുരനെ കൊന്ന് വിജയാഘോഷത്തിൽ അസുരന്റെ രക്തം മുഖത്ത് തേച്ച ശ്രീകൃഷ്ണൻ അതിരാവിലെ വീട്ടിലെത്തി എണ്ണ തേച്ച് കുളിച്ചു വൃത്തിയാക്കി. ഇതിന്റെ ഓർമ്മയ്ക്കായി നരകചതുർത്ഥി ദിനത്തിൽ സൂര്യൻ ഉദിക്കും മുമ്പ് കുളിക്കുന്ന ആചാരം ഉത്തരേന്ത്യയിലുണ്ട്. അതിനാൽ തിരുപ്പതി, ഗുരുവായൂർ, അമ്പലപ്പുഴ, ആറന്മുള, തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം, തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രം, തൃപ്പൂണിത്തറ പൂർണ്ണത്രയീശ ക്ഷേത്രം അടക്കമുള്ള തെക്കേ ഇന്ത്യയിലെ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഈ ദിവസം അതിവിശേഷമാണ്. കാളിപൂജ. ഒഡീഷ, വെസ്റ്റ് ബംഗാൾ, ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ദീപാവലി ഭദ്രകാളി ഭഗവതിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആഘോഷമാണ്. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലും ഭഗവതി ക്ഷേത്രങ്ങളിലും ദീപാവലി ദിവസത്തെ ദർശനം പ്രാധാന്യമാണ്. അമാവാസി ദിവസമായ ദീപാവലി ഭദ്രകാളി, ദുർഗ അഥവാ ഭഗവതിക്ക് പ്രാധാന്യമാണെന്നാണ് വിശ്വാസം. അതിനാൽ ഭഗവതി ക്ഷേത്രങ്ങളിൽ ഇത് വിശിഷ്ട ദിവസമാണ്. പാണ്ഡവരുടെ മടങ്ങിവരവ്. മഹാഭാരതമനുസരിച്ച് പന്ത്രണ്ട് വർഷത്തെ നാടുകടത്തലിനു ശേഷം പഞ്ചപാണ്ഡവന്മാർ സ്വന്തം ദേശമായ ഹസ്തനപുരിയിലേക്ക് മടങ്ങിയെത്തിയ നാളായി ദീപാവലിയെ കണക്കാക്കുന്നു. പാണ്ഡവ സഹോദരന്മാരും അവരുടെ ഭാര്യ ദ്രൗപദിയും മാതാവായ കുന്തിയും മടങ്ങിയെത്തിയ സന്തോഷകരമായ ദിവസത്തെ ആഘോഷമാക്കി നാട്ടുകാർ എല്ലായിടത്തും ശോഭയുള്ള മൺചിരാതുകൾ തെളിയിച്ചുവെന്ന് പറയപ്പെടുന്നു. ജൈനമതത്തിലെ ദീപാവലിയുടെ പ്രാധാന്യം. വർദ്ധമാന മഹാവീരന് ജ്ഞാനോദയം ലഭിച്ച ദിനമാണ് ദീപാവലി എന്ന് ജൈനർ വിശ്വസിക്കുന്നു. ജൈനമതത്തിലെ ഇരുപത്തിനാലാമത്തെയും അവസാനത്തെയും തീർത്ഥങ്കരനും ആധുനിക ജൈനമതത്തിന്റെ സ്ഥാപകനുമാണ് വർദ്ധമാന മഹാവീരൻ. ബി സി അഞ്ഞൂറ്റി ഇരുപത്തിയേഴിലാണ് അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജൈനമതക്കാർക്ക് ദീപാവലി ആഘോഷങ്ങളിൽ ഏർപ്പെടാനുള്ള ഐതിഹ്യം ഇതാണ്. വിളവെടുപ്പിന്റെ ഉത്സവം. പലയിടങ്ങളിലും വിളവെടുപ്പുത്സവമായും ദീപാവലി ആഘോഷിക്കുന്നു. ഇന്ത്യയിൽ സമ്പന്നമായ നെൽകൃഷി അതിന്റെ ഫലം നൽകുന്ന നാളുകളായി ഇതിനെ കണക്കാക്കുന്നു. നെൽകൃഷി വിളവെടുപ്പിന്റെ കാലമാണ് ദീപാവലി. ഇന്ത്യ ഒരു കാർഷിക സാമ്പത്തിക സമൂഹമായതിനാൽ സമ്പന്നമായ കൃഷി വിളവെടുപ്പിന്റെ പ്രാധാന്യവും ആഘോഷങ്ങൾക്കും മാറ്റുകൂട്ടുന്നു. സമ്പത്തിന്റെ നാഥനായി ആരാധിക്കപ്പെടുന്ന കുബേരനെയും ദീപാവലി നാളിൽ ആരാധിക്കുന്നു. മരണത്തിന്റെ മേൽ ഇച്ഛാശക്തി നേടുന്ന വിജയത്തിന്റെ ദിനമായും ഈ ദിനം ആഘോഷിക്കുന്നു. ഹിമ എന്ന രാജാവിന്റെ പുത്രനെ മരണവിധിയിൽ നിന്നും അദ്ദേഹത്തിന്റെ ഭാര്യ രക്ഷപ്പെടുത്തിയ ദിനമാണിത്.
രാജകുമാരൻ വിവാഹത്തിന്റെ നാലാം ദിവസം പാമ്പുകടിയേറ്റ് മരിക്കുമെന്നാണ് ജാതകത്തിൽ. രാജകുമാരന്റെ വിവാഹത്തിന്റെ നാലാം രാത്രിയിൽ അദ്ദേഹത്തിന്റെ ഭാര്യ വീട്ടിൽ മുഴുവൻ വിളക്കുകൾ കൊളുത്തി പ്രാർത്ഥിച്ചു. ആഭരണങ്ങളുടെയും നാണയങ്ങളുടെയും കൂമ്പാരം വീട്ടിലെ വാതിലിനു മുന്നിൽ നിരത്തി. ഒരു പാമ്പിന്റെ രൂപത്തിലെത്തിയ യമദേവന് വീട്ടിലെ പ്രഭാപൂരത്തിൽ കണ്ണ് മഞ്ഞളിച്ച് അകത്തേക്ക് കടക്കാനായില്ല. അന്ന് രാത്രി മുഴുവൻ രാജകുമാരി പറഞ്ഞ കഥകൾ കേട്ട് പാമ്പ് പിറ്റേന്ന് തിരിച്ചു പോയെന്നതാണ് ഒരൈതിഹ്യം. ഐതിഹാസികപരമായും ആത്മീയപരമായും പല കഥകളും ദീപാവലിയെക്കുറിച്ച് പ്രചാരണത്തിലുണ്ട്. എന്നാൽ എല്ലാ ഐതിഹ്യങ്ങളുടെയും പൊരുൾ ഒരു തത്വമാണെന്നതാണ് യാഥാർത്ഥ്യം. തിന്മയുടെ മേൽ നന്മയുടെ പ്രകാശം പരക്കുന്നുവെന്ന തത്വം. ആ പ്രകാശത്തെ ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലിയായി നമ്മളെല്ലാം ആഘോഷിക്കുന്നു. ഈ ദീപാവലി നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതം പ്രകാശപൂരിതമാക്കട്ടെ. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങൾ ഓരോരുത്തർക്കും ലഭിക്കുമാറാകട്ടെ. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ദീപാവലി ആശംസകൾ നേരുന്നു. ചരിത്രകഥകൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും ലൈക്ക് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. നന്ദി.